Suresh ഗോപിയുടെ പ്രസ്താവന നിങ്ങൾ കണ്ടില്ലേ? uniform civil code വന്നിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ വീണ്ടും ഏക സിവിൽ കോഡ് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ സകല മുസ്ലിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത് നടപ്പിലാക്കുമെന്ന് പറയുന്നവരെയോ അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എന്ന് പറയുന്നവരെയോ ശ്രദ്ധിക്കാതെ, മറിച്ച് ഈ ഒരു ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലായാൽ എന്തൊക്കെയാണ് ഇവിടെ പ്രശ്നങ്ങൾ വരുമോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരില്ലേ, ഇത് ഗുണമാണോ ഗുണക്കേടാണോ എന്നൊക്കെ സ്വയം ഒന്ന് ഓരോ മുസ്ലിമും ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ചയും ചെയ്യാം. ഇനി നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ പറയുന്നത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയാൽ മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ്, മുസ്ലിം നിയമങ്ങൾക്ക് മുസ്ലിം ആചാരങ്ങൾക്ക് വരെ പ്രശ്നമാണ് എന്നൊക്കെയാണ് നിരന്തരം പറയുന്നത്. ഇപ്പോൾ പ്രകടനം വിളിക്കുന്ന ആളുകളൊക്കെ തന്നെ നമ്മൾ കാണുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഒരു പുരുഷൻ, അതായത് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഒരു പുരുഷനായിട്ടുള്ള ആൾക്ക് ഒരിക്കലും രണ്ടാമത്തെ വിവാഹമോ മൂന്നാമത്തെ വിവാഹമോ നാലാമത്തെ വിവാഹമോ ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് മറ്റു മതങ്ങളിലുള്ള ഒരു പുരുഷനും രണ്ടാമതോ മൂന്നാമതോ ഒരു ഭാര്യ നിലനിൽക്കെ കല്യാണം കഴിച്ചാൽ അത് ഇന്ത്യൻ നിയമപ്രകാരം ശിക്ഷ ഉള്ളൊരു കേസാണ്. അതായത് അപ്പോൾ ഈ ഒരു ഏക സിവിൽ കോഡ് നടപ്പിലായി കഴിഞ്ഞാൽ ഈ മുസ്ലിമായിട്ടുള്ള പുരുഷന്മാർക്കും രണ്ടാമതോ മൂന്നാമതോ വിവാഹം ചെയ്യാൻ സാധിക്കില്ല. ഈ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ രാജ്യത്ത് നടപ്പിലാവുക. അപ്പോൾ നമ്മൾ പറയും അങ്ങനെ അത് ഇസ്ലാമിൻ്റെ നിയമമല്ലേ, പ്രശ്നമില്ലേ എന്നൊക്കെ. ഓക്കെ, അങ്ങനെ ഇസ്ലാമിൻ്റെ നിയമം നോക്കുന്ന ആളുകളാണെങ്കിൽ വളരെ ലളിതമായിട്ടൊരൊറ്റ ഉദാഹരണം വളരെ അടുത്ത് നടന്നിട്ടുള്ളത് നമുക്കൊന്ന് എടുത്തുയർത്തി കാണിക്കാം. അതായത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സവാദിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഏക സിവിൽ കോഡ് നടപ്പിലാക്കരുത് എന്ന് തെരുവിൽ പ്രകടനം വിളിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും കൈവെട്ടിയ സവാദിന്റെ കൈ തിരിച്ചു വെട്ടണം, അതാണ് ശരീഅത്ത് നിയമം, അതാണ് ഇസ്ലാമിക നിയമം എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു പ്രകടനം നടത്തിയോ? ഒക്കെ പോട്ടെ, നമ്മുടെ നാടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കളവ് നടത്തിയിട്ട് അതിലൊരു വ്യക്തി ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ കൈവെട്ടണം, അതായത് കട്ട കൈവെട്ടണം എന്നാണ് ശരീഅത്ത് നിയമ പ്രകാരം, അതായത് ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അങ്ങനെ ഇസ്ലാമിക സംഘടനകളൊക്കെ മുസ്ലിമായിട്ടുള്ള ആളെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ആ കൈവെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം നടത്തുന്നത് ആരെങ്കിലും കണ്ടോ? ഒക്കെ പോട്ടെ, ഒരു നൂറ് മുസ്ലിം സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട്, ഞാൻ വെല്ലുവിളിക്കുകയാണ്, നൂറ് മുസ്ലിം സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഈ ഏക സിവിൽ കോഡ് നടപ്പിലാക്കരുത്, നമ്മുടെ എൻ്റെ ഭർത്താവിന് മൂന്നും നാലും പെണ്ണ് കെട്ടട്ടെ, അവർക്കതിനുള്ള അർഹതയുണ്ട് എന്ന് മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് പ്രകടനം വിളിക്കട്ടെ, നമുക്ക് ഈ ചർച്ച അങ്ങ് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും ഒരു സ്ത്രീക്ക് പോലും തൻ്റെ ഭർത്താവ് രണ്ടും മൂന്നും നാലും ഒന്നും കെട്ടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ അതായത് ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമപ്രകാരം തന്നെ വേണമെന്ന് പറഞ്ഞ് പ്രകടനം നടത്തുന്നവർക്ക്, അതായത് ക്രിമിനലായിട്ടുള്ള, അതായത് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്നുള്ളതോ ആ രീതിയിൽ ശരീഅത്ത് ഇസ്ലാമിക നിയമപ്രകാരമുള്ള ഒന്നും തന്നെ വേണ്ട. മറിച്ച് പെണ്ണ് കെട്ടണം, സ്വത്ത് കിട്ടുന്നത് പ്രശ്നമാണ്, ആ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഇവരിങ്ങനെ ഉയർത്തി പ്രകടനം വിളിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് സുബോധമുള്ള സകല മുസ്ലിങ്ങളും മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മുടെ മീഡിയ വണ്ണിലൊക്കെ വലിയ ചർച്ചയാ, ഏക സിവിൽ കോഡ് നടപ്പിലാവും, വലിയ പ്രശ്നമാണെന്നൊക്കെ. അപ്പോൾ ഇവരുടെ റോൾ മോഡൽ രാജ്യമായിട്ടുള്ള ഖത്തറൊക്കെ എന്ത് നിയമ? ഒറ്റ രാജ്യം ഒറ്റ നിയമമാണ്. ആദ്യം അവർ ഖത്തറിനെയൊക്കെ ഒന്ന് തിരുത്തട്ടെ. അവിടെയും ഹിന്ദുവും ക്രിസ്ത്യനും മറ്റു മതങ്ങളൊക്കെ തന്നെയുണ്ട്. അവർക്ക് അവരുടേതായ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സമരം മീഡിയ വൺ ആദ്യം അത് നടത്തട്ടെ. ഇനിയൊക്കെ പോട്ടെ, കാനഡയും അമേരിക്കയും സകല രാജ്യങ്ങളും എടുക്കുക, അവിടെയൊക്കെ മതപ്രകാരമുള്ള നിയമങ്ങളാണോ? അല്ല, എല്ലാ ആളുകൾക്കും ഒരൊറ്റ നിയമമാണ്, ഒരൊറ്റ രാജ്യം ഒരൊറ്റ നിയമം. നമ്മുടെ രാജ്യവും ഒരൊറ്റ നിയമവും ഒരൊറ്റ രാജ്യത്തിലേക്കുമുള്ള ഒരു വിഷയമാണ് ഈ ഒരു ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത്. സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പാർട്ടിക്കാരും, അതായത് നിരന്തരം മുസ്ലിങ്ങളെ മനസ്സമാധാനത്തോടു കൂടിയിട്ടൊന്ന് കിടന്നുറങ്ങാൻ പോലും സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അത് എതിർക്കാൻ സാധിക്കുമോ? ഇവിടെ എന്ത് രാജ്യത്തിന് ഗുണകരമാവുന്നുള്ള, പൗരന് ഗുണകരമാവുന്ന ഒരു വിഷയം വന്നു കഴിഞ്ഞാലും അത് മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്ന് നിരന്തരം കള്ളപ്രചരണം നടത്തുക. സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇമ്മാതിരി വോട്ട്, അതായത് ഭയപ്പെടുത്തി വോട്ട് വാങ്ങാൻ നിൽക്കുന്ന സകല പാർട്ടിക്കാരെന്തു പറഞ്ഞാലും ഓരോ മുസ്ലിമും നൂറ് തവണ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഇതൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വോട്ട് വാങ്ങുക എന്ന ലക്ഷ്യമല്ലാതെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഗുണകരമായിട്ടുള്ള ഒരു കാര്യവും ഇവന്മാരൊന്നും ചെയ്യില്ല എന്നും സകല മുസ്ലിങ്ങളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യവും ഒരൊറ്റ നിയമം ഒരൊറ്റ രാജ്യമാക്കണമെന്ന് അടിവരയിട്ട് പറയുകയാണ്.